എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ മെക്സവന്റെ ഒരു വർഷം മുമ്പ് തന്നെ നമ്മൾ മെക്സവൻ നമ്മൾ കാടപ്പടി അല്ല പെരുവള്ളൂർ വെച്ചാണ് തുടങ്ങിയത്. അന്ന് അയ്യപ്പേട്ടനൊക്കെ അവിടെ വന്നിട്ട് അയ്യപ്പേട്ടന്റെ ഒരുപാട് ട്രെയിനിങ് നമുക്ക് ലഭിച്ചതാണ്. പിന്നെ പുത്തൂർ പള്ളിക്കലൊക്കെ തുടങ്ങി, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ ഈ രാവിലത്തെ കൂട്ടായ്മ, ഈ കൂടല് നമുക്ക് എപ്പോഴും ഒരു നല്ല മനസ്സ്, നല്ലൊരു ശുഭ ചിന്തകൾ ഉണ്ടാക്കാൻ ഉപകാരപ്പെടുന്നതാണ്. A positive mindset brings positive things എന്നാണ് പറയുന്നത്. നമ്മളെ നല്ല പോസിറ്റീവായുള്ള ചിന്തയുള്ള ആളുകൾക്ക് എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അവിടെ നമ്മളെ മനസ്സിൽ വരുന്നത് എപ്പോഴും നല്ല കാര്യങ്ങളായിരിക്കും. ഒരുപാട് മോട്ടിവേഷൻ നിങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോ ഏതായാലും നമ്മുടെ മനസ്സിൽ ഒരു ദിവസം മുപ്പതിനായിരം മുതൽ അൻപതിനായിരം വരെ ഏകദേശം ചിന്തകൾ വരുന്നുണ്ടെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇതിൽ തന്നെ എഴുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ എന്തായിരിക്കും? നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കും. ഈ നെഗറ്റീവ് തോട്ട്സിനെ നമുക്ക് മാറ്റി അവോയ്ഡ് ചെയ്യാനാണ് നമ്മൾ പഠിക്കേണ്ടത്. എങ്കിൽ നമുക്ക് ബാക്കിയുള്ള പോസിറ്റീവ് തിങ്സ്, ആ പോസിറ്റീവ് തോട്ട്സ് തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല ഉണർവുണ്ടാക്കാനും മാറ്റങ്ങൾ ഉണ്ടാക്കാനും നമുക്ക് സാധിക്കും. ഇപ്പൊ ഇന്ന് നമ്മൾ രാവിലെ എഴുന്നേൽക്കാൻ രാവിലെ സുബഹിക്ക് അല്ലെങ്കിൽ ഒരു നാല് മണിക്കോ അഞ്ചു മണിക്കോ ഒക്കെ എഴുന്നേൽക്കാൻ നേരത്തെ പല ആളുകൾക്കും ചിലപ്പോ ഇന്ന് ഇന്ന് കഴിയോ ഇല്ലേ എന്നൊക്കെയുള്ള ചിന്തകൾ വന്നിട്ടുണ്ടാവും. പക്ഷെ അതിനൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ എഴുന്നേറ്റ് വന്നത് കൊണ്ടാണ് നമുക്ക് ഈ കാര്യങ്ങളിലേക്ക് വരാൻ പറ്റിയത്. നമുക്കൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് സെക്കൻഡ് നമ്മളെ മനസ്സിൽ നെഗറ്റീവ് തോട്ട്സ് വരും. ഇപ്പൊ പോണോ, പിന്നെ ചെയ്താ പോരെ. പക്ഷെ അതിന് നമ്മൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് ആ സമയത്ത് നമ്മൾ എഴുന്നേൽക്കുകയാണെങ്കിൽ നമുക്ക് ആ ചിന്ത, ആ കാര്യം പൂർത്തിയാക്കാൻ കഴിയും. അങ്ങനെയല്ലേ? പലപ്പോഴും അങ്ങനെയാണ്. നമ്മളോട് കാര്യം രക്ഷിതാക്കൾ പറയാണ്, അല്ലെങ്കിൽ രക്ഷിതാക്കൾ മക്കളോട് പറയാണ്, ഞാൻ പോയിക്കോളാം, അല്ല അത് വാങ്ങിക്കൊണ്ടിരുന്ന പെട്ടെന്ന് ആവശ്യം എന്താണെന്ന് പറയുമ്പോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോയിക്കോളാം പറഞ്ഞാൽ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ വേറെ എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ തിരിഞ്ഞു പോകൂലേ. എൻഗേജ്മെന്റ്സ് എല്ലാവർക്കും തിരക്കുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പത്ത് മിനിറ്റ്, ഏറ്റവും കൂടുതൽ പത്ത് മിനിറ്റ് പറയുള്ളൂ. അപ്പൊ നമ്മള് എപ്പോഴും നമുക്ക് ഈ പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഗുണങ്ങളുണ്ടെന്ന് അറിയോ? നമുക്ക് എന്തെങ്കിലും ഗുണങ്ങൾ കിട്ടും. ആരെന്ത് പറഞ്ഞാലും, നമ്മളെ കുറ്റം പറഞ്ഞാലും, ആര് വിമർശിച്ചാലും, നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമ്മളെ വിമർശിച്ചാലും ഒന്നും നമുക്ക് വലിയ പ്രയാസം ഉണ്ടാവില്ല. അത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. എന്നിട്ട് നമുക്ക് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പ്രയാസങ്ങളുടെ തിരുത്തി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും അല്ലെ? എല്ലാത്ത ആളുകളും എന്തായും എനിക്കതുകൊണ്ട് കഴിയില്ല, എല്ലാവരും എന്നെ വിമർശിക്കുന്നു, എനിക്കിതിനൊക്കെ യോഗ്യതയില്ല എന്നുള്ള ചിന്തിച്ചുകൊണ്ട് പിന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കണം. നെഹ്റു, നമ്മുടെ ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ആർട്ടിസ്റ്റ് ശങ്കർ എന്ന ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, കാർട്ടൂണിസ്റ്റ്. അദ്ദേഹം എല്ലാവരും പറ്റി, കാർട്ടൂണിസ്റ്റുകൾ എല്ലാവർക്കും പറ്റി വിമർശനത്തിൽ കാർട്ടൂണുകളൊക്കെ വരക്കും. അപ്പൊ നെഹ്റുവിനെ കുറിച്ച് ചില ഒരു സമയത്ത് കുറച്ച് കാർട്ടൂണുകൾ വരാതിരുന്നപ്പോ നെഹ്റു പറഞ്ഞു, don't spare me Shankar, എന്നെ ഒഴിവാക്കരുത്, എന്നെ കുറിച്ച് ചെയ്യണമെന്നാ പറഞ്ഞത്. കാരണം എന്താണ്, വിമർശനം അതിൽ വരുന്നത്. എങ്കിലും എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ എനിക്കൊരു ഓർമ്മപ്പെടുത്തലാണ് ഇത്തരത്തിലുള്ള ചിന്തകൾ, ഈ കാർട്ടൂണുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നമ്മളോടുള്ള വിമർശനങ്ങൾ. അത് പോസിറ്റീവായിട്ടുള്ള ക്രിറ്റിസിസമാണ് നമ്മൾ പരിശീലിക്കേണ്ടത്. നമ്മൾ ഒരാളെ വിമർശിക്കുകയാണെങ്കിൽ സ്വകാര്യത്തിലാണ് വിമർശിക്കേണ്ടത്. പക്ഷെ വിമർശിക്കുന്ന രീതിയുണ്ട്. നമ്മള് സാൻഡ്വിച്ച് അപ്രോ അപ്രോച്ച് ഉണ്ട്. നമ്മളൊരു കാര്യം പറയണമെങ്കിൽ അയാളുടെ നല്ല ഗുണങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഇങ്ങനെയും കൂടി ചെറിയ മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് മെച്ചപ്പെടാൻ സാധിക്കും, അത് ഉഷാറാവും എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ആകുമ്പോൾ അയാൾക്കൊരു മാനസികമായ പ്രയാസം ഉണ്ടാവില്ല, അയാൾ അത് പോസിറ്റീവായി എടുക്കുകയും തിരുത്തുകയും ചെയ്യും. നമുക്കറിയാം, ഇവിടെ വന്നിരിക്കുന്നവര് നേരത്തെ അയ്യപ്പ സാർ പറഞ്ഞു നാൽപ്പത് വയസ്സിന് മേലുള്ള ആൾക്കാരാണ്, അതിന് താഴെയുള്ള ആളുകള് കൊണ്ടുവരണം. ശരിക്കും നമ്മൾ നമ്മളെ മക്കളൊക്കെ സമയമുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ചൊക്കെ ഉയർന്ന ഒരു മദ്രസയും ഒന്നും ഇല്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരൊക്കെ കൊണ്ടുവരാനൊക്കെ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ മാനസികമായ ആരോഗ്യമാണ് നമ്മളെ ശാരീരിക ആരോഗ്യത്തെ ഏറ്റവും കൂടുതൽ ഉഷാറാക്കുന്നത്. അപ്പൊ ഞാൻ ഒരു ഏഴ് പോയിന്റ്സ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ ഇന്ന് രാവിലെ നിങ്ങൾ എല്ലാവരും പെട്ടെന്ന് എഴുന്നേറ്റിട്ടുണ്ടോ? എഴുന്നേൽക്കാൻ മടിയുണ്ടായിരുന്ന ആൾക്കാരുണ്ടോ അല്ലെ? അത് ചോദിച്ചാലും പറയില്ല. ചിലപ്പോ ഏതായാലും ഇത് പിന്നെ ഒരു കാര്യം ഇതിൽ നമ്മൾ വരാനുണ്ട്, നമുക്ക് എന്താണ് മോട്ടിവേഷൻ? നമ്മളെ ഈ കൂട്ടായ്മയാണ്. നമ്മളെ പോകാതെ നിന്നാല് നമുക്ക് അതിന് കിട്ടിയൊരു സന്തോഷമുണ്ട് ഇവിടെ വരുമ്പോ, നമ്മൾ കൂടിയിരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ, ഈ എക്സസൈസ് ചെയ്യുമ്പോഴൊക്കെ. അപ്പൊ നമ്മളെ മനസ്സങ്ങോട്ട് നമ്മൾ അടുപ്പിക്കും, നമ്മൾ അങ്ങനെയെങ്കിലും എണീറ്റ് വരും. അതാണ് നമ്മുടെ ഇതിന്റെ ഈ ഇത്തരത്തിലുള്ള എക്സസൈസുകളുടെയും കൂട്ടായ്മകളുടെയൊക്കെ പ്രാധാന്യം. ഒന്നാമത്തെ, നമുക്ക് ഈ പോസിറ്റീവായിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള, നമ്മളെ മൈൻഡ് എപ്പോഴും പോസിറ്റീവായിരിക്കാൻ. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളില്ലാത്ത ആരുമില്ല. എന്നോട് ഇന്നലെ വേദിയിൽ കണ്ടപ്പോ എൻ്റെ ഒരു പഴയ സ്റ്റുഡന്റ് പറഞ്ഞു, സാറ് നിങ്ങളൊരു കാര്യം പറയാണ്ടെന്ന് ചോദിച്ചു. നിങ്ങൾ ആരോടും പറയുമെന്ന് ചോദിച്ചു. എന്താ എന്താന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത്, എനിക്ക് നിന്നെ പോലെ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നെ പോലെ ആരും ഉണ്ടാവില്ല, ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, എനിക്കൊരു ജോലിയില്ല, ഒന്നുമില്ല. ഞാൻ പറഞ്ഞു പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാർ ആരുമില്ല, നിങ്ങൾക്ക് നീ വാ, നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. അപ്പൊ അപ്പൊ സമ്മതിക്കണ്ട, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, പക്ഷെ എന്റെ മാതിരി ആർക്കുമില്ല. അങ്ങനെ എല്ലാവരും ചിന്തിക്കുക, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, അതിനൊക്കെ നമ്മൾ പോസിറ്റീവായി കാണുകയും ഉള്ളതിൽ സന്തോഷിക്കുകയും ചെയ്യുക. അപ്പൊ ഒന്നാമത്തെ കാര്യം റീപ്ലേസ്മെന്റ് എന്നുള്ളതാണ്. നമ്മൾ മാറ്റി വെക്കുക. നമുക്ക് ബാഡ് തോട്ട്സ് വരുന്ന സമയത്ത് നമ്മൾ അതിനെ സ്വയം നമുക്ക് മാറ്റി വെക്കാൻ കഴിയണം. മാറ്റിയിട്ട് നമ്മൾ ഇതൊന്നുമല്ല, എനിക്ക് അതിന് കഴിയും, ഞാൻ പോസിറ്റീവായിട്ട് എല്ലാ ചിന്തയിലേക്ക് നമ്മളെ മനസ്സിൽ നമുക്ക് മാറ്റാൻ കഴിയണം. അത് എല്ലാവർക്കും കഴിയില്ല. അത് കഴിയണമെങ്കിൽ നമുക്ക് മെഡിറ്റേഷനോ ഇതുപോലുള്ള ഈ ഇതിൽ ചെറിയൊരു മെഡിറ്റേഷൻ ഇതിൽ വന്നിട്ടുണ്ടല്ലേ, നമ്മളെ മൈൻഡിനെ നമുക്ക് കൺട്രോൾ ചെയ്യാത്തുള്ള, നമ്മുടെ മനസ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് പലതും ചെയ്യാൻ സാധിക്കും. നമ്മളെപ്പോഴും പിന്നോട്ട് വലിക്കുന്നത് നമ്മുടെ മനസ്സാണ്.
നമ്മളിങ്ങനെ ഒരു കാര്യത്തിൽ ഇറങ്ങുമ്പോൾ കഴിയില്ല കഴിയില്ല ചിന്ത നമുക്ക് വരികയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയില്ല. നമുക്കറിയാം ഇതൊരു പാലമാണ്, ഈ രണ്ട് ലൈന്, ഈ ലൈ ഇതിലൂടെ എനിക്ക് എങ്ങനെയും ഓടി നടന്നൊക്കെ പോകാൻ പറ്റും. പക്ഷെ ഇതിന്റെ താഴെ വെള്ളമാണ്, ധാരാളം വെള്ളമുണ്ട്, ഒരു ഒഴുകുന്ന ഒരു ഒരു തോടായിരിക്കട്ടെ. അതിലൂടെ പോകാൻ ചിലപ്പോൾ എല്ലാവർക്കും ധൈര്യം ഉണ്ടാവില്ല. കാരണം എന്താണ്, ഞാൻ അതിലൂടെ ഇങ്ങനെ ഓടിപ്പോയാൽ ദൈവം തെന്നിപ്പോകുന്നില്ല. പക്ഷേ വീണ് പോയാൽ എന്താണ്, അപകടമാണ്, ഞാൻ എന്തായി സംഭവിക്കുക എന്നുള്ള ആ ഫിയറാണ് നമ്മളെ അതിൽ നിന്ന് തടസ്സപ്പെടുത്തുന്നത്. പക്ഷെ അങ്ങനെ ഫിയർ ഇല്ലാതിരിക്കാൻ നമുക്ക് എന്ത് വേണം, ചില കാര്യങ്ങൾ നമുക്ക് നീന്താൻ അറിയുന്ന ആളാണെങ്കിൽ അയാൾക്ക് ഒരു പേടി ഉണ്ടാവില്ല, എല്ലാത്ത ആളുകൾക്ക് അതുണ്ടാവും. അപ്പൊ അതിനുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ടായി കഴിഞ്ഞാൽ, നമുക്ക് പോസിറ്റീവ് ചിന്ത ഉണ്ടായി കഴിഞ്ഞാൽ, നമ്മൾ എക്വിപ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഈ റീപ്ലേസ് ചെയ്യുക, നമ്മളെ മനസ്സിൽ ഇന്ന് രാവിലെ തന്നെ കഴിയില്ല എന്നുള്ള ചിന്തയാണ് വരുന്നതെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, ഞാൻ പോയിട്ട് കഴിയുന്നത് ചെയ്യാം. ചിലപ്പോ എന്തെങ്കിലും ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ എക്സസൈസും ചെയ്യണ്ട, പരമാവധി എക്സസൈസുകൾ ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ നമ്മൾ ആ ബന്ധം അവിടെ തുടരും. പിന്നെ നമുക്കൊരു പോയിന്റ് നമ്മളെ ഗ്രാറ്റിറ്റ്യൂഡാണ്. നമുക്ക് ഈ പ്രകൃതിയോടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്, നമ്മളെ ശരീരത്തോട് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്. നമുക്ക് ദൈവം തന്ന ഈ കഴിവുകൾ നമുക്കൊന്ന് വരാൻ പറ്റി, ഇവിടെ നടക്കാൻ പറ്റി, ഓടാൻ പറ്റി, എല്ലാവരും സംസാരിക്കാൻ കഴിയുന്നുണ്ട്, കണ്ണിന്റെ കാഴ്ച നമുക്ക് പരമാവധി ഉണ്ട്, ആരോഗ്യമുണ്ട്, ചില അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും ബാക്കി ഈ അവസ്ഥയിൽ നമുക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ള ആ ഗ്രാറ്റിറ്റ്യൂഡ് ദൈവത്തോടും നമുക്കിതിനെ സഹായിച്ച ആളുകളോടൊക്കെ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കണം. നമ്മൾ ഒരാളെ കാണുമ്പോൾ, നമ്മളിപ്പോ ഒരു ഒരു ഫാക്ടറിയിലേക്ക് ചെല്ലുകയാണ്, നമ്മൾ ഓഫീസിലേക്ക് ചെല്ലുകയാണ്, അവിടെ വാച്ച്മാൻ ഉണ്ടാവും അല്ലെ? അയാൾ നമുക്ക് തുറന്നു തരാൻ അർഹതപ്പെട്ട ആളാണ്. പക്ഷെ അയാള് നമുക്ക് അയാളെ കാണുമ്പോൾ നമുക്കൊരു സല്യൂട്ട് പറയുക, അല്ലെങ്കിൽ സലാം പറയുക, അല്ലെങ്കിൽ thanks പറയുക ചെയ്യുമ്പോൾ അയാൾക്കുണ്ടാകുന്ന സന്തോഷം എന്തായിരിക്കും? അത്തരത്തിൽ നമ്മളെപ്പോഴും എല്ലാവരോടും ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക. നമ്മൾ ഹോട്ടലിൽ ചെന്നിട്ട് വെയിറ്റർ അവർക്ക് ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചു, അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന സമയത്ത് അയാളുടെ thanks പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എന്തുമാത്രം സന്തോഷം ഉണ്ടാവും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ പരിശീലിക്കുക. ആരെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുക എന്നുള്ളത് പോലും ചിലപ്പം ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഭാഗമായിട്ട് മാറും. ഇനി മൈൻഡ്ഫുൾനെസ് ആണ്. നമ്മൾ ലിവ് ഇൻ പ്രസന്റ് എന്ന് പറയും. ഈ അവസ്ഥയിൽ നമ്മൾ ജീവിക്കുക. ഇപ്പൊ എനിക്ക് അത്യാവശ്യം ആരോഗ്യം ഉണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നു. നാളത്തെ അടുത്ത സെക്കൻഡിലെ അവസ്ഥ എന്താ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കഴിഞ്ഞു പോയതിനെ കുറിച്ച് വേവലാതിപ്പെടുകയോ വരാൻ പോകുന്ന ഫ്യൂച്ചറിനെ കുറിച്ച് ആശങ്കപ്പെടുകയോ ചെയ്യാതെ നമുക്ക് ഇന്നത്തെ ഈ പ്രസന്റ് ലീവിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക. പിന്നെ വേറൊരു കാര്യം, അപ്പൊ നമുക്ക് എന്തെങ്കിലും അത് സാധിക്കുക ഈ പ്രസന്റിൽ നമുക്ക് ജീവിക്കുക എന്ന് പറഞ്ഞാല്, ഇന്ന് എനിക്ക് ശ്വസിക്കാൻ കഴിയുന്നുണ്ട്, സന്തോഷിക്കാൻ കഴിയുന്നുണ്ട്, സംസാരിക്കാൻ കഴിയുന്നുണ്ട്, എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ട്, ഇതൊന്നും ഇല്ലാത്ത എത്ര ആളുകൾ ഉണ്ടാവും അല്ലെ? അപ്പൊ ഇത് ഈ ലൈഫ് ഇന്ന് നമ്മൾ ചെയ്യുന്ന ഇങ്ങനെയുള്ള ഈ പ്രസന്റിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നമുക്ക് എന്തുണ്ടാവുക, അടുത്ത ഫ്യൂച്ചറിൽ നമ്മളെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുക അല്ലെ? അപ്പൊ നമ്മളിങ്ങനെ വറീഡായിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ നമ്മളെ ഭാവി നമ്മൾ വിചാരിച്ചതിനേക്കാളും പ്രയാസത്തിലേക്കാണ് പോവുക. പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇനി ടോക്ക് പോസിറ്റീവ്. നമ്മൾ ആരെ കണ്ടത് നല്ല പോസിറ്റീവ് കാര്യങ്ങൾ പറയാം. ചിലപ്പോ ഒരാള് തിരക്കുണ്ടാവില്ല, ചില ആളുകൾക്കൊക്കെ തിരക്കുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോ പോസിറ്റീവായിട്ട് നമ്മളവരെ കണ്ടു കഴിഞ്ഞാൽ ഉഷാറായിട്ടുണ്ടല്ലോ, നല്ല ഡ്രസ്സിനെ കുറിച്ചൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയാം, നീ ഉഷാറായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവർ തമ്മിലുള്ള നമ്മൾ തമ്മിലൊരു ബോണ്ടിങ് ഉണ്ടാവും. പിന്നെ നമുക്ക് നേച്ചറിനെ കുറിച്ച് നമ്മൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുക. നമ്മളെ വീട്ടില് പശുക്കളുണ്ടാവും, ആടുണ്ടാവും, കോഴി ഉണ്ടാവും, നമ്മളെ സഹജീവികളുണ്ടാവും. ഇവരെയൊക്കെ നമ്മൾ സ്നേഹിക്കുക. എങ്ങനെ അവരെ സ്നേഹിക്കാൻ കഴിയാ നമുക്ക്? നമുക്ക് അവർക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ ചെടികളൊക്കെ നനക്കുക, അതിനെ പരിചരിക്കുക. ചില ആളുകൾക്ക് ഉണ്ട് അങ്ങനെയുള്ള ഒരു നാച്ചർ ഉണ്ട്, ഒരു നാച്ചുറൽ ലവ്. അങ്ങനെയുള്ള ആളുകൾക്ക് അതിലും സന്തോഷം കണ്ടെത്തും. അതിലൂടെ നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാവും, നമ്മളെ ഹാപ്പി ആവും, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മറക്കാൻ കഴിയും. മറ്റൊന്ന്, നമ്മൾ നല്ല നല്ല പുസ്തകങ്ങളൊക്കെ വായിക്കുക, അല്ലെങ്കിൽ നല്ല നല്ല വാക്കുകൾ കേൾക്കുക, നല്ല പ്രസംഗങ്ങൾ കേൾക്കുക. നമ്മളെ പോസിറ്റീവായിട്ട് നമുക്ക് ശുഭചിന്തകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എപ്പോഴും കേൾക്കുക. നല്ല കൂട്ടുകാരുമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? അത് കറക്റ്റ് ആയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളെ കിട്ടുള്ളൂ. അപ്പൊ ബാഡ് തോട്ട്സ് ഒക്കെ നമുക്ക് തരുന്ന, നമുക്ക് നെഗറ്റീവ് അഫർമേഷൻസ് തരുന്ന കൂട്ടുകാരുമായിട്ട് നമ്മൾ ഒരു ചെറിയ ഗ്യാപ്പ് പാലിക്കണം. അവരെ കണ്ടാലൊക്കെ ലോഗ്യമൊക്കെ വേണം, പക്ഷെ കൂടുതൽ സമയം അവിടെ അടുത്തിരുന്ന് നമുക്ക് നെഗറ്റീവ് ആയിരിക്കും ലഭിക്കുക. അതുകൊണ്ട് നമ്മൾ ലൈഫിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ടുവാർഡ്സ് തിങ്കിങ്, നമ്മൾ എപ്പോഴും മുന്നോട്ട് പോകും. ഇന്നത്തെ കൂടുതൽ നാളെ മെച്ചപ്പെടണം, എന്റെ ലൈഫിൽ എനിക്ക് അടുത്ത ലെവലിലേക്ക് പോകണം, ഞാൻ ജോലിയിലാണെങ്കിലും എന്തിലാണെങ്കിലും എന്നുള്ളൊരു ചിന്ത നമുക്ക് ഉണ്ടാവണം, അല്ലെ? അങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? നമ്മള് ഡോൺ ഐക്കോൺ എന്നുള്ള എനിക്ക് കഴിയില്ല എന്നുള്ള ചിന്ത ഉണ്ടാവില്ല. അങ്ങനെ രണ്ട് തരം ചിന്തകൾ നമുക്ക് ഉണ്ടാവുക. ടുവാർഡ്സ് തിങ്കിങ്, നമ്മൾ ജോലിയിലാകട്ടെ ബിസിനസ്സിലാകട്ടെ ഇപ്പോഴത്തെ ഇതിൽ നമുക്ക് മെച്ചപ്പെടണം എന്നുള്ള മൈൻഡ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് പോകും. അല്ലാതിരുന്നാൽ നമ്മൾ എപ്പോഴും നമ്മൾ പിന്നോട്ട് പോകുള്ളൂ. എനിക്ക് ഇത്രയൊക്കെ കഴിയുള്ളൂ, എന്റെ ലിമിറ്റഡ് മൈൻഡ് സെറ്റ് എന്നൊക്കെ പറയും, ലിമിറ്റഡ് ബിലീഫ് എന്നൊക്കെ പറയും, എനിക്ക് ഇത്രയൊക്കെ കഴിയുള്ളൂ. പല ആളുകളും നമ്മളോട് പറയും ചെയ്യും, ആ ഈ ഒന്ന് വെറുതെ എന്തിനാ അതിനൊക്കെ ഇറങ്ങിയിട്ട് കഴിയും എനിക്ക് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് അവിടെ തോന്നേണ്ടത് എന്താണ്? എനിക്ക് കഴിയും, I can. ഇങ്ങനെ ആകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രൊഡക്റ്റീവ് ആവുകയുള്ളൂ, പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുള്ളൂ. നമ്മൾ കുടി കുട്ടികളൊക്കെ, ഞാനൊക്കെ ചിലപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ പറയാറുണ്ട്, ഉഷാറാണ് കേട്ടോ, എനിക്ക് കഴിയും, എനിക്ക് അങ്ങനെ കഴിവുണ്ട്. ഞാൻ ക്ലാസ്സിലൊക്കെ ഫ്രീ ടൈമിലൊക്കെ വന്നിരിക്കുമ്പോൾ ഒന്ന് ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ആരും വരില്ല. ചില കുട്ടികൾ അങ്ങനെ കുറെ പറയുമ്പോൾ നിർബന്ധിച്ചു കഴിഞ്ഞാൽ വന്ന് പാടും. അപ്പൊ നമ്മൾ അവരോട് പറയുന്നത് എന്തായിരിക്കും? ഉഷാറാണ്, എനിക്ക് നല്ല സൗണ്ട് ഉണ്ട്, അല്ലെ എനിക്കതിന് കഴിയും. ഈ മൈൻഡായിരിക്കും ചിലപ്പോ അവനെ ഭാവിയിലേക്ക് അവന്റെ ആ കഴിവ് അവനെ പുറത്തേക്ക് എടുക്കാനുള്ള ഒരു ധൈര്യം കൊടുക്കുക. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് എപ്പോഴും പോസിറ്റീവ് മൈൻഡ് സെറ്റിലൂടെ വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ. നമ്മൾ ആളുകളായിട്ടുള്ള ഇന്ററാക്ഷൻസും അതേപോലെ കോണ്ടാക്ട് ഒക്കെ നന്നായി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ സമയം പല ആളുകളും ഞായറാഴ്ച ആകുമ്പോഴും കൂടുതൽ ചിലർ എൻഗേജ്ഡ് ആവും, എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ടാവും. എന്തായാലും ഇവിടെ വരാൻ സാധിച്ചതിൽ, ഇത്രയും നല്ലൊരു ടീമിനെ കാണാൻ സാധിച്ചതിൽ ഒക്കെ നമ്മൾ അറിയുന്ന ആളുകൾ തന്നെയാണ്. വളരെ സന്തോഷം. എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. ഹെൽത്തും അതേപോലെ ഒക്കെ ഉഷാറായിക്കൂടെ നല്ലൊരു മൈൻഡ് സെറ്റിലൂടെ ഹെൽത്തി മൈൻഡ് ഉണ്ടാവുമ്പോൾ നമുക്ക് ഹെൽത്തി ശരീരം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you, thank you so much.